സത്യത്തിൽ ഈ പറഞ്ഞ ആളെ എനിക്കറിയില്ല. ജാതിപരമായിട്ടോ മതപരമായിട്ടോ വംശീയപരമായിട്ടോ ഒക്കെ എങ്ങനെ അധിക്ഷേപിക്കാന്ന് പറഞ്ഞാൽ അവരെങ്ങനെയാണ് കലാകാരന്മാരാവുന്നത്? നമുക്കൊന്നും ചിന്തിക്കാൻ പറ്റുന്നില്ല. അങ്ങനെ
കല പഠിച്ച് ഇത്രയും പ്രശസ്തിയിൽ നിൽക്കുന്ന ഒരു കലാകാരിക്ക് എങ്ങനെയാണ് ഇങ്ങനെ പറയാനായിട്ട് നാവ് തന്നെ ഉയരുന്നത്?
അവരുടെ മനസ്സിനാണ് ശരിക്കും ആ കളറുള്ളത്, അല്ലാതെ.
വളരെ ഇൻസൾട്ടഡായി തോന്നുന്നൊരു സന്ദർഭമാണിത്.
കല എപ്പോഴും കലയ്ക്ക് വേണ്ടിയിട്ടാണ്. അത് ആർക്ക് വേണമെങ്കിലും ചെയ്യാൻ പറ്റും.
കറുപ്പായാലും വെളുപ്പായാലും കല എന്ന് പറയുന്നത് അതൊരു കഴിവാണ്.
കഴിവ് തന്നെ നോക്കണം. സൗന്ദര്യം ഉണ്ടെന്ന് കരുതി കഴിവുണ്ടാവണമെന്നില്ലല്ലോ.
വളരെ വിഷമം തോന്നി. വളരെ തരം താഴ്ന്ന തരത്തിലുള്ളൊരു പ്രസ്താവനയായിട്ട് തോന്നി. വളരെ മോശം തന്നെയാണ്.
mohiniyattam കലാകാരനും നൃത്ത അധ്യാപകനുമായ RLV രാമകൃഷ്ണനെതിരെ kalamandalam sathyabhama നടത്തിയ വിവാദ പരാമർശത്തിൽ തൻ്റെ അഭിപ്രായം നമ്മളോട് രേഖപ്പെടുത്തുകയാണ് ദേശീയ അവാർഡ് ജേതാവും കലാകാരിയുമായ surabhi lakshmi. ഒപ്പം kalady ആദിശങ്കരാചാര്യ സംസ്കൃത യൂണിവേഴ്സിറ്റിയിലെ വിദ്യാർത്ഥികളും തങ്ങളുടെ ഈ വിഷയത്തിൽ തങ്ങളുടെ അഭിപ്രായം നമ്മളോട് രേഖപ്പെടുത്തുന്നു.
ഞാനും ആ ഒരു വീഡിയോ ക്ലിപ്പാണ് കണ്ടിട്ടുള്ളത്. അപ്പോൾ രാമകൃഷ്ണ മാഷിനെ ഒരുപാട് വർഷങ്ങളായിട്ട് അറിയാവുന്ന ഞങ്ങളുടെ സ്വന്തം അധ്യാപകനാണ്. അപ്പോൾ അങ്ങനെ ഒരു പരാമർശം കേട്ടപ്പം തികച്ചും ദയനീയമായിട്ട് തോന്നി. ഒരു കലാകാരി എന്നുള്ള നിലയ്ക്ക് ജാതിപരമായിട്ടോ മതപരമായിട്ടോ വംശീയപരമായിട്ടോ ഒക്കെ എങ്ങനെ അധിക്ഷേപിക്കുക എന്ന് പറഞ്ഞാൽ അവരെങ്ങനെയാണ് കലാകാരന്മാരാവുന്നത്, അല്ലെങ്കിൽ ആ പേരിന് അർഹരാണോ എന്ന് നമ്മൾ ചിന്തിച്ചു പോകും. വളരെ വിഷമം തോന്നി. വളരെ തരം താഴ്ന്ന തരത്തിലുള്ളൊരു പ്രസ്താവനയായിട്ട് തോന്നി. വളരെ മോശം തന്നെയാണ്.
ഇതിനകത്തൊരു പ്രത്യേകത എന്ന് പറഞ്ഞാലേ, കാക്കയുടെ കളറ് ആണ് അദ്ദേഹത്തിനെന്ന് പറഞ്ഞത്. അപ്പം ഇതിൽ മറ്റേ വംശീയ ആക്ഷേപമാണ് വന്നേക്കുന്നത്.
അതെ, അതാ ഞാൻ പറഞ്ഞത്. അവർക്കറിയില്ല ഇപ്പോൾ എത്ര നിറമുള്ള ആളാണെങ്കിലും അല്ലെങ്കിൽ നിറം എങ്ങനെ ഏത് നിറത്തിലുള്ള ആളെയാണെന്നുണ്ടെങ്കിലും നമ്മൾ മുറിച്ച് കഴിഞ്ഞാൽ ചോരയാണ്, നമ്മുടെ വിയർപ്പിൻ്റെ രസം ഉപ്പാണ്. ആ ഒരു അടിസ്ഥാനപരമായിട്ടുള്ളൊരു കാര്യം ആലോചിച്ച് കഴിഞ്ഞാൽ എങ്ങനെ നമുക്കൊന്നും ചിന്തിക്കാൻ പറ്റുന്നില്ല. അങ്ങനെ ഒക്കെ ഞെട്ടിപ്പോയി. കാരണം ഈ കാലത്ത് അങ്ങനെ ഒരു കലാകാരന്മാർ പറയാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ കല മുന്നോട്ടാണോ പിന്നോട്ടാണോ സഞ്ചരിക്കുന്നത്, അല്ലെങ്കിൽ മനുഷ്യരൊക്കെ എങ്ങോട്ടാണ് യാത്ര ചെയ്യുന്നത് എന്നുള്ളൊരു ചോദ്യമാണ് അല്ലേ?
ഈ രാമകൃഷ്ണ മാഷിന് യോഗ്യതകളില്ലെന്ന് പറഞ്ഞു. ചേച്ചിക്ക് വർഷങ്ങളായിട്ട് അദ്ദേഹത്തെ അറിയാവുന്നതല്ലേ? അദ്ദേഹത്തിൻ്റെ യോഗ്യതയെ പറ്റി എന്താണ് അഭിപ്രായം?
ഞങ്ങളുടെ അധ്യാപകനാണ്, ഞങ്ങളെയൊക്കെ ഞങ്ങളാക്കി മാറ്റുന്ന അദ്ദേഹത്തിൻ്റെ, എനിക്ക് അത് എന്താണെന്നറിയോ, ഇത്തരത്തിലുള്ള കാര്യത്തിനോട് പ്രതികരിക്കുമ്പോൾ നമ്മളുടെ നിലവാരം കുറഞ്ഞു പോകുന്ന പോലെ തോന്നുന്നു. അതാണ് അതിലുള്ള ഒരു യഥാർത്ഥ അവസ്ഥ. രാമകൃഷ്ണൻ സാറിൻ്റെ കഴിവും അല്ലെങ്കിൽ അദ്ദേഹം പഠിപ്പിക്കുന്നത് അല്ലെങ്കിൽ പെർഫോം ചെയ്യുന്നത് അത് കാണേണ്ടത് തന്നെയാണ്. അപ്പം എനിക്കറിയില്ല അവർ കണ്ടിട്ടുണ്ടോയെന്ന് പോലും.
ഇന്ന് അവർ പറഞ്ഞേക്കുന്ന ഒരു സ്റ്റേറ്റ്മെൻ്റ് ഉണ്ട്. അതായത് സൗന്ദര്യത്തിന് പ്രത്യേക മാർക്ക് ഇതിനുണ്ട് എന്നാണ് പറയുന്നത്. സൗന്ദര്യം കുറഞ്ഞ ആളുകൾ വരുമ്പോൾ ഞാൻ മത്സരിക്കേണ്ട, അല്ലെങ്കിൽ കറുത്ത ആൾക്കാർക്ക് അടുത്ത് ഞാൻ കുട്ടികളോട് ഞാൻ പറയും നിങ്ങൾ മത്സരിക്കേണ്ട, സൗന്ദര്യത്തിന് മാർക്കുണ്ടെന്ന് പറയുന്ന ഒരു സ്റ്റേറ്റ്മെൻറ്റ് ഇന്ന് അവർ പറഞ്ഞിട്ടുണ്ട്, മാധ്യമങ്ങൾക്ക് മുന്നിൽ പറഞ്ഞിട്ടുണ്ട്.
സത്യത്തിൽ ഈ പറഞ്ഞ ആളെ എനിക്കറിയില്ല. അപ്പം അതുകൊണ്ട് ഇനിയിപ്പോൾ അവർക്ക് എതിർ നിങ്ങൾ ഓരോ ചോദ്യം ചോദിക്കുമ്പോഴും അവരോടൊക്കെ സംസാരിക്കാൻ എനിക്ക് ബുദ്ധിമുട്ടുണ്ട്.
അല്ല, ചേച്ചിയുടെ വ്യക്തിപരമായ അഭിപ്രായമാണ് ഞാൻ ചോദിച്ചത്. ഈ സൗന്ദര്യത്തിന് കലാപ്രകടനത്തിൽ ഒരു മാർക്കുണ്ടോ എന്നാണ് ഞാൻ ചോദിച്ചത്.
അവരുടെ കലയുടെ സൗന്ദര്യമാണ്. എങ്ങനെയുള്ള ആളുകളാണെങ്കിലും നമ്മുടെ പെർഫോമൻസ് ഭയങ്കര രസമാകുമ്പം അതെല്ലാം മറന്നിട്ട് ആ പെർഫോമൻസിൻ്റെ ബ്യൂട്ടിയാണ് പുറത്തേക്ക് വരുന്നത്. ഞാൻ അങ്ങനെ കണ്ടിട്ടുള്ളൂ, അത്രേ എനിക്ക് കാണാൻ പറ്റിയിട്ടുള്ളൂ. അവരുടെ കലയും അവരുടെ ടാലൻറ്റും അതാണ് നമ്മളെ വാവ്. പിന്നെ അവരുടെ ബാക്കിയുള്ളതിനെക്കുറിച്ചൊന്നും ചിന്തിക്കാറില്ല.
കേട്ടപ്പോൾ തന്നെ ഭയങ്കര വിഷമം തോന്നി. ഇപ്പോൾ ഈ കറുപ്പ് നിറത്തിലാണോ ഇപ്പോൾ ഈ കലകളൊക്കെ ഇരിക്കണത് ആണോ? അല്ല, അതും കലയിൽ നിന്ന് പ്രശസ്തമായിട്ടുള്ള കലയിൽ നിന്ന് ഒരു വ്യക്തി തന്നെ ഇങ്ങനെ പറയുമ്പോൾ പറഞ്ഞതിൽ ഈ കലാകാരന്മാർക്കും എല്ലാവർക്കും ഭയങ്കരമായിട്ട് മോശമായത്. കാരണം ഇപ്പോൾ അതും എന്താണ് പറഞ്ഞത്, കാക്കയുടെ നിറമുള്ളവർ, അതൊക്കെ എങ്ങനെയാണ് അവർക്കത് പറയാൻ പറ്റണത്? കാക്കയുടെ നിറമായത് അങ്ങനെയൊക്കെയാണ് പറഞ്ഞത്. അതെങ്ങനെ പറയാൻ പറ്റുന്നു? ഒരു കല പഠിച്ച് ഇത്രയും പ്രശസ്തിയിൽ നിൽക്കുന്ന ഒരു കലാകാരിക്ക് എങ്ങനെയാണ് ഇങ്ങനെ പറയാനായിട്ട് നാവ് തന്നെ ഉയരുന്നത് തന്നെ ഞാനത് അത്രയും ഇതായി, അത്രയും വിഷമായി കേട്ടപ്പോൾ.
കേട്ടപ്പോൾ ഭയങ്കര വിഷമം തോന്നി. കാരണം ഞങ്ങളെല്ലാവരും ഈ ഫീൽഡിലാണ്, അതേ ഫീൽഡിലുള്ള ഒരാൾ ഇങ്ങനെയൊക്കെ സംസാരിച്ചപ്പോൾ അത് ഭയങ്കര, മാഷിന് ഇതിന് മുന്നേയും കുറേ ഫേസ് ചെയ്യേണ്ടി വന്നിട്ടുണ്ടെന്ന് കേട്ട, ഇതിൻ്റെ കൂടെ ഇതും കൂടെ എല്ലാം ഒരുമിച്ചായപ്പോൾ ഭയങ്കര വിഷമം.
ഇത് കറുത്ത നിറമുള്ളവർക്ക് പാടില്ല എന്നാണ് പറഞ്ഞേക്കുന്നത്.
അതാണ് അങ്ങനെ പ്രത്യേകം
ഈ കലാകാരർക്ക് നിറം ഒരു പ്രശ്നമാണോ?
അല്ല,
ശരിക്കും കറുപ്പ് എന്ന് പറയുന്നത് നമുക്ക് ശരീരത്തിനല്ല മനസ്സിനും ആണ് ബാധിച്ചിരിക്കുന്നത്. ഇപ്പോൾ പറഞ്ഞ ആ ടീച്ചർക്കായാലും അല്ല ഇപ്പോൾ വേറെ ആര് പറയുകയാണെങ്കിലും അവരുടെ മനസ്സിനാണ് ശരിക്കും ആ കളറുള്ളത്.
അതെ,
അല്ലാതെ അത് പുറത്തേക്ക് അറിയാൻ വേണ്ടി മാത്രം, അല്ലെങ്കിൽ കറുത്തവർക്ക് ചെയ്യാൻ പറ്റില്ല, ആണുങ്ങൾക്ക് ചെയ്യാൻ പാടില്ല, അങ്ങനെയൊന്നുമില്ല. അതിപ്പോൾ ഏതൊരു കലയായാലും അങ്ങനെ തന്നെയാണ്. പക്ഷേ ഇത്തരം.
ഡാൻസ് കളിക്കാൻ കഴിവ് മതി.
അതെ, എല്ലാവർക്കും ഈ പറഞ്ഞ പോലെ ഒരു പ്രത്യേകിച്ച് ഒരു കലാകാരനെ മാത്രം ബാധിക്കുന്ന ഒരു കാര്യമല്ല അവരിപ്പോൾ പറഞ്ഞിരിക്കുന്നത്. നമ്മളെ കലാകാരന്മാരെ എല്ലാവരെയും അതുപോലെ തന്നെ എനിക്ക് തോന്നുന്നു പൊതുവെ മനുഷ്യരെ തന്നെ ബാധിക്കുന്ന ഒരു കാര്യമാണ്. കറുത്ത ഒരാൾ അല്ലെങ്കിൽ ഒരു ജാതിയുടെ മതത്തിൻ്റെ പേരിലൊക്കെ അധിക്ഷേപിക്കുക എന്നുള്ളത് വളരെ പരിതാപകരമായ ഒരവസ്ഥ തന്നെയാണ്. മാഷിനെ ഞങ്ങൾക്കൊക്കെ ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് അല്ലെങ്കിൽ 2 വർഷങ്ങളായിട്ട് നമുക്ക് നന്നായിട്ട് അടുത്തറിയാം. വളരെ നല്ലൊരു മനുഷ്യൻ, അറിവായാലും ഒക്കെ വളരെ അധികം അറിവുള്ള നല്ല നോളജുള്ളൊരു മാഷാണ്. അപ്പോൾ ഇത് കേട്ടപ്പോൾ വളരെ സങ്കടം തന്നെയാണ് തോന്നിയത്.
മാഷിനെ ഞങ്ങൾ ഡിഗ്രി തൊട്ട് മാഷ് ക്ലാസ് എടുക്കുന്നതാണ്. അങ്ങനെ അറിയാം. ഇപ്പോൾ ക്ലാസ്സിൽ മാഷ് ജോയിൻ ചെയ്ത് കൂടെ പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിനി എന്നുള്ളൊരിത് കൂടി ഉണ്ട് മാഷിന്. പക്ഷേ അങ്ങനൊരു ഇത് ഞങ്ങൾക്ക് തോന്നിയിട്ടില്ല.
ജാതിയുടെ മതത്തിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ മനുഷ്യന്മാരെ നോക്കിയിട്ട്, വർണ്ണത്തിൻ്റെ അടിസ്ഥാനത്തിൽ നോക്കിയിട്ട് കലകളെ വേർതിരിക്കുക എന്നുള്ളൊരു സാധനമൊന്നുമില്ല. കല എപ്പോഴും കലയ്ക്ക് വേണ്ടിയിട്ടാണ്. അത് ആർക്ക് വേണമെങ്കിലും ചെയ്യാൻ പറ്റും. പിന്നെ രാമകൃഷ്ണ മാഷ പോലെയുള്ള ആൾക്കാരൊക്കെ നിരവധി കാലങ്ങളായിട്ട് കുറേ അപഹാസ്യങ്ങളും ആക്ഷേപങ്ങളും കേട്ടിട്ട് കഷ്ടപ്പെട്ട് വന്നിട്ടുള്ളൊരു മനുഷ്യനാണ്, നമുക്കറിയാവുന്നതാണ്. അപ്പോൾ അങ്ങനെയുള്ളൊരു മനുഷ്യനെതിരെ ഇപ്പോൾ kalamandalam sathyabhama നെ പോലെയുള്ള ഒരാൾ ഇതേപോലെ ഒരു പരാമർശം നടത്തിയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും വളരെയധികം പ്രതിഷേധാർഹമാണ്. അതിനെതിരെ ശക്തമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കേണ്ടതാണ്. അദ്ദേഹം എന്തായാലും നിയമ നടപടികൾ സ്വീകരിക്കുന്നതാണ് ഇപ്പം ലേറ്റസ്റ്റായിട്ട് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് എന്തായാലും അത് വിജയിക്കുക തന്നെ വേണം. കാരണം കാലാകാലങ്ങളായിട്ട് കലയെ ഇങ്ങനെ അടിച്ചമർത്തി കൊണ്ടുപോകുന്ന ഒരു സോ കോൾഡ് ജാതിയുടെ അല്ലെങ്കിൽ മത ഒരു ആളുകളുടെ കീഴിൽ മാത്രം നിലനിർത്തുക എന്ന് പറയുന്നത് നടക്കുന്ന കാര്യമല്ല. കല എല്ലാ മനുഷ്യന്മാർക്കും വേണ്ടിയിട്ടാണ്.